കൂത്തുപറമ്പ് വട്ടിപ്രത്ത് കരിങ്കൽ ക്വാറി ഇടിഞ്ഞ് വൻ അപകടം. രണ്ട് വീടുകൾ തകർന്നു, ഒരാൾക്ക് പരിക്കേറ്റു. വാഹനങ്ങളും തകർന്നിട്ടുണ്ട്.
കൂത്തുപറമ്പ് വട്ടിപ്രത്ത് കരിങ്കൽ ക്വാറി ഇടിഞ്ഞാണ് വൻ അപകടമുണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയായിരുന്നു സംഭവം. സ്ഫോടനം നടന്ന പ്രതീതിയാണ് സ്ഥലത്ത്. കൂറ്റൻ കരിങ്കൽ ക്വാറിയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ക്വാറിയിലുണ്ടായിരുന്ന വെള്ളം നാൽപ്പതടിയോളം ഉയരത്തിൽ ഉയർന്നു പൊങ്ങി സമീപത്തെ വീടുകൾക്കുമേൽ പതിക്കുകയായിരുന്നു. മാവുള്ളകണ്ടിപ്പറമ്പിൽ മന്ദമ്പേത്ത് ബാബുവിന്റെയും നീലാഞ്ജനത്തിൽ ടി പ്രണീതിന്റെയും വീടുകളാണ് തകർന്നത്. ബാബുവിന്റെ വീട് പൂർണ്ണമായും തകർന്നു. ഓടിമാറിയതിനാലാണ് ജീവൻ രക്ഷപ്പെട്ടത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ബാബുവിന്റെ ഭാര്യ ലീലയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നൂറ്റൻപത് മീറ്ററോളം അകലെയുള്ള പ്രണീതിന്റെ കോൺക്രീറ്റ് വീടിന് മുകളിലാണ് കൂറ്റൻ കല്ലുകളും മറ്റും പതിച്ചത്. കോൺക്രീറ്റ് തകർന്ന് കല്ലുകൾ അകത്തേക്ക് വീണു. ശബ്ദം കേട്ട ഉടനെ പ്രണീത് ഭാര്യയെയും മക്കളെയും കൂട്ടി വീടിന് പുറത്തേക്ക് ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു.
കടമുറി, പിന്നെ കോൺക്രീറ്റ് മൊത്തം പോയിരിക്കുന്നു. പിന്നെ ചുറ്റോട് ചുറ്റും ഷീറ്റിട്ടിന് അത് പോയിരിക്കുന്നു. ഓട്ടോ ടാക്സി പോയിന്, പിന്നെ സ്കൂട്ടി പോയിന്, പിന്നെ വിറക് പുര പോയിന്, കോഴിപ്പുര പോയിന്, എല്ലാം പോയി. ഇനി ഒന്നുമില്ല.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കോൾ ടാക്സിയും സ്കൂട്ടറും തകർന്നു. വീടിന് പിറകുവശത്തെയും മുൻവശത്തെയും ഷീറ്റും തകർന്നിട്ടുണ്ട്. തിരമാല കണക്കെ വെള്ളവും മറ്റും ആർത്തലച്ചെത്തുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇടിഞ്ഞു മണ്ണിടിഞ്ഞ് വീണതിൻ്റെ ഫോഴ്സിൽ വെള്ളം ഏകദേശം ഒരു നാൽപ്പതടിയോളം ഉയരത്തിൽ ആണ് തള്ളി ഈ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അപകട ഭീഷണി തന്നെ തുടരുന്ന സ്ഥിതിയാണ് ഉള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ദുരിതാശ്വാസ ക്യാമ്പടക്കം പിന്നെ തുറന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഗുരുതരമായിട്ടുള്ള സ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്.
അപകട ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ പത്ത് കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കും. വട്ടിപ്രം യു പി സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പാക്കി മാറ്റും. വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും Mangattidam panchayat president P C Gangadharan പറഞ്ഞു.
അതുമാത്രമല്ല, ഈ പ്രദേശത്താകെ ഒരു ഭീകരത, ജനങ്ങളാകെ തന്നെ ഭീതിയിലാണ്. ആ ഒരു വലിയ നാശമാണ് നാട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവരെ അടിയന്തരമായി പുനരധിവസിപ്പിക്കേണ്ടതാണ് അടുത്ത നാട്ടുകാരുടെയും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ചുമതല. അടിയന്തരമായി നാട് ഏറ്റെടുക്കേണ്ട ചുമതല പുനരധിവാസമാണ്. വട്ടിപ്രം യു പി സ്കൂളിൻ്റെ എച്ച് എമ്മിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് താക്കോലൊക്കെ ശേഖരിച്ചു വെച്ചു. നാട്ടിലുള്ള ഈ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകളെയും അവിടത്തേക്ക് മാറ്റി പാർപ്പിക്കണം എന്നുള്ളതാണ് പഞ്ചായത്തും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസും എല്ലാം ചേർന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്.
പ്രദേശത്തെ നിരവധി ഫലവൃക്ഷങ്ങളും കാർഷിക വിളകളും നശിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും റവന്യൂ പഞ്ചായത്ത് അധികൃതരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News bureau, Koothuparamba.